ഇന്നത്തെ വീഡിയോ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടാണെന്നൊക്കെ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിനു മുമ്പ് തന്നെ ഷോർട്ട് വീഡിയോ വന്നു, എന്താ വിവരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നാളെ 15-ാം തീയതി രാവിലെയാണ് RCCയിലോട്ട് പോകേണ്ടത്. അപ്പോൾ മോനുകുട്ടനെ കൂട്ടി പോകാന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ മനസ്സ് മടിച്ച്, കാരണം അതിരാവിലെ പോകണം. അപ്പോൾ അതൊക്കെ അവന് പ്രയാസമാണ്. പിന്നെ അത്രയും മണിക്കൂറൊക്കെ ഹോസ്പിറ്റലിനകത്തും പുറത്തുമായിട്ടൊക്കെ ഇരിക്കുക എന്ന് പറയുന്നത് അവനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കുറച്ചുകൂടെ വലുതായിട്ടാണെന്നുണ്ടെങ്കിൽ കൂട്ടിന് കൊണ്ടുപോകാം. അപ്പം ഞാൻ കൊച്ചോളും ഞാനും കൂടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ട് നേരെ കൊച്ചോളുടെ വീട്ടിലോട്ട് പോകും. എന്നിട്ട് രാവിലെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ KSRTCയിലോട്ട്. അപ്പോൾ അങ്ങ് എനിക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ 8-10 കിലോമീറ്റർ രാവിലെ വണ്ടി ഓടിച്ച് പോകണം. പിന്നെ അതൊക്കെ കുറച്ച് വൈകും, എൻ്റെ രീതികളൊക്കെ വെച്ച് കുറച്ച് താമസിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ ആകുമ്പോൾ അത്രയും അടുത്തായതുകൊണ്ട് ഇച്ചിരി വൈകി എഴുന്നേറ്റാലൊന്നും കുഴപ്പമില്ലല്ലോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ നേരത്തെ എഴുന്നേറ്റ് എല്ലാം റെഡിയായി അത് രാവിലെ പോകണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയിട്ട് രാവിലെ പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് വിചാരിച്ചുകൊണ്ട് പോകാൻ ഇറങ്ങും കേട്ടോ. മോനിക്കുട്ടനോട് ഞാൻ പറഞ്ഞപ്പോൾ മോനിക്കുട്ടൻ്റെ ബലൂണുകളൊക്കെ വീർത്തു, എന്നെ കൂടി കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയുമില്ല, കൊണ്ടുപോകാനുള്ള ഒരു വഴിയില്ലാത്തത് കൊണ്ട് മോനിക്കുട്ടനെ അമ്മയുടെ അടുക്ക ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നേരെ വൈകുന്നേരം നമ്മുടെ കൊച്ചോളുടെ വീട്ടിലോട്ട്. അപ്പൊ ഇന്നത്തെ അടുക്കള വിശേഷങ്ങളും പാചകവും ഒന്നും ഉണ്ടാവുന്നതല്ല എന്ന് സദയം അറിയിക്കുന്നു. ഇത് രാവിലെ ഇന്ന് ചപ്പാത്തിയും കിഴങ്ങാറിയായിരുന്നു. അതാട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, അപ്പൊ പോയിച്ചും വരാം. എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ പ്രാർത്ഥിക്കണം. വേറെ എന്താ, അതൊക്കെയാണ് വിശേഷം. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. മോനിക്കുട്ടന്റെ ബലൂൺ കോളി ചൂട്ടുന്നോ നോക്കാം.
ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, നെയിൽ പോളിഷൊക്കെ അടിച്ച് കല്യാണത്തിന് പോകുന്ന പോലെ. എന്ന് വെച്ചാൽ എന്തൊരു കാര്യമാണെന്നറിയാവോ? അങ്ങനല്ല കേട്ടോ, എനിക്ക് എപ്പോഴും നമ്മൾ നീറ്റായിരിക്കണം പറ്റുന്ന പോലൊക്കെ. ഞാൻ ഇന്നലെയൊക്കെ നെയിലെല്ലാം ക്ലീൻ ചെയ്തതൊക്കെയാണ്, എന്നാലും ഇച്ചിരി പോളിഷ് അടിച്ചേക്കാം. എന്നെപ്പോലെ ഞാൻ മാത്രമേ കാണത്തുള്ളൂ ആശുപത്രി പോകാൻ ഒരുങ്ങി കെട്ടിപ്പോലെ. അയ്യോ അയ്യോ, എന്തായി തീരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. രാവിലെ വൈകിട്ടും കൂടെ യാത്ര കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഏത് പരുവത്തിലാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാറിൽ മാമൻ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. മാമന് സുഖമില്ല, ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൗണ്ടൊക്കെ വളരെ കുറവാണ്, ക്ഷീണമാണ്. അതുകൊണ്ട് മാമനെ കൂട്ടി അത്രയും വയ്യാത്ത ഒരാളിനെ കൂട്ടി പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ബസ്സിന് പോയേച്ചും വരാം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോണില്ല.
കയ്യിലെന്തോ പന്തം. ഇന്നലെ മാങ്ങ പുളിയതാ. ആ കൈ ഇച്ചിരി മുറിഞ്ഞു, വിരലിന്റെ അടിവശം പിച്ചാത്തി കൊണ്ട് മുറിഞ്ഞു. അതിന് പന്തം കെട്ടി വെച്ചേക്കുന്ന കണ്ടോ?
തന്നെ കിട്ടിയ.
താക്കരുത്, അടങ്ങിയിരിക്കണം അവിടെ അമ്മമ്മയുടെ അടുക്ക കേട്ടോ.
കഴിക്കണ്ട.
അവിടെ ചെല്ലുമ്പോൾ 10:30 ആവത്തില്ലേ?
ആ അത് മതി, സാരമില്ല.
ഏ ഏ
ആ ചെക്കപ്പ് ആയതുകൊണ്ട് ഉച്ചയാവും വിളിക്കണമെങ്കിൽ.
ആണോ?
ആ
നീ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ആ അവിടെ ബുക്ക് ചെയ്തിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴേ ബുക്ക് ചെയ്തല്ലേ.
അങ്ങനെയാണോ ഓരോ പ്രാവശ്യവും?
ആ ആ അന്നേരം നമ്മൾ ചെല്ലണം ബുക്ക് ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ ഈ പ്രാവശ്യം ചെല്ലുമ്പോഴും നമ്മൾ ബുക്ക് ചെയ്യണം ഇല്ലയോ?
ആ ഇനി എന്നാ ചെല്ലണ്ടേന്ന് ഡോക്ടർ പറഞ്ഞു. എന്തോടുക്കൂ? അയ്യോ അയ്യോ, ഇതെന്താ അണ്ടൊക്കെ വാരി കോരിയിട്ട് അടുപ്പയിലിട്ട്. കൊച്ചുമോള് പാചകമാണെന്നും വിചാരിക്കണ്ട, ചുമ്മാ അടുക്കള കയറി ചുമ്മാ തിന്നോണ്ടിരിക്കും.
ഈ ചേച്ചി എന്നും എന്നെ നാണം കെടുത്താനെ കൊണ്ട് ഇറങ്ങിക്കോളുക.
എനിക്കൊരു മനസ്സന്തോഷം, അത്രേ ഉള്ളൂ. അവിടെ ജ്യൂസ് അടിക്കും കേട്ടോ, ജ്യൂസ് അടിക്കുന്നു, ചായ ഇടുന്നു. എന്തോ എനിക്ക് ആദ്യം കൊണ്ടുവരുന്നതെന്ന് നോക്കട്ടെ. അയ്യോ അയ്യോ, Juice ready. Mango ജ്യൂസാട്ടോ. ഒരു കാര്യം കാണിക്കാവേ. അവിടെ ഒരാൾ സുഖമായിട്ട് കിടക്കുക കേട്ടോ. കാണാൻ പറ്റുമോന്നറിയത്തില്ല. കണ്ടോ, മനുഷ്യര് കിടക്കുവോ ഇതുപോലെ. നോക്കിക്കേ, കയ്യും കാലും ഒക്കെ നൂത്ത് നിവർന്ന് പൂച്ച സാറ് ചത്തുവല്ലോ കിടക്കുവന്ന്. പൂച്ച സാറ് കിടക്കുന്ന കിടപ്പ് കണ്ട. അയ്യോ,
ചത്തില്ല.
ഒന്നുമില്ല, ഉറങ്ങിക്കോ.
അയ്യോ ചേച്ചി ഒന്നുമില്ല.
ആ നാട്ടാ പിന്നെയും കിടന്ന്.
ഓ ശരിയാ ചേച്ചി, പക്ഷേ ഉണ്ടല്ലോ കൊടുക്കത്തില്ല, പന്നലായാലും കൊടുക്കും.
കൊച്ചോളെ കറക്റ്റ് അത്രയും ഞാൻ കൊണ്ടുപോയി
കൊലയുടെ വലുപ്പം
വന്ന് നിന്ന് കൊലെ കണ്ണിടുക.
വെല്ലോന്റെ കൊലയാ. ആ പറ, ജ്യൂസ് എങ്ങനുണ്ട്?
പുറകോട്ട് വീഴും ജ്യൂസ്. മാമിയെ അങ്ങോട്ട് വീഴല്ലേ, എനിക്ക് വാരി എടുക്കാനൊന്നും വയ്യ.
മാമിയല്ല മാമിയല്ല, കൊച്ചുമോളാന്ന് പറ.
കൊച്ചോളടിച്ച ജ്യൂസ് നോക്കട്ടെ.
നല്ലതായിട്ടേ വരൂ.
എടി കൊച്ചു, അവിടെ എന്തുവാടി മതില് കെട്ടിയേക്കുന്ന സ്ഥലം?
എവിടെ ചേച്ചി? ആ അതാ അതിന്റെ താഴത്തെ കെട്ടിടം, ആ തൈക്കാവ് സ്കൂളിന്റെ അവിടെ.
ആ അയ്യോ, എന്ത് ഹൈറ്റാണ്.
ആ നല്ല
മോനുക്കുട്ടൻ അവിടെ വിഷമിച്ചിരിക്കും കേട്ടോ.
സത്യം.
ഞാൻ എന്തോ ചെയ്യാൻ, ഇവിടെ ആരുമില്ല പകല്, പിന്നെ ഞാൻ അവനെ ഇവിടെ കൊണ്ടിരുത്താൻ പറ്റും. ഇന്നിപ്പോ സന്ധ്യയായപ്പം പറയുക, അപ്പൂപ്പനെ ഇവിടെ ഇരിക്കുമ്പോ അപ്പൂപ്പനെ ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ.
അമ്മ പാവം എന്റെ മോന്.
ഞാനിപ്പോ ഇനി സന്ധ്യക്ക് പോയി മോനുക്കുട്ടനെ വിളിക്കാൻ പറ്റും. അവൻ എന്നെ വെട്ടും.
ഇവിടെ അപ്പൂപ്പൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കി.
ആ അപ്പൂപ്പൻ ഇവിടെ ഉണ്ടെന്നെങ്ങാനും പറയാൻ എന്നോട് പറഞ്ഞു, അപ്പൂപ്പൻ അവിടെ ഉണ്ട്, ഞാനവിടെ തന്നെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞത്.
ഷോ, അവിടെ കുഞ്ഞോനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ മോനുക്കുട്ടന് ഒരു സമ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോംബെയിലെ ജിൻസിക്കുട്ടി അയച്ച സമ്മാനം വന്നിട്ടുണ്ട്. ഡ്രസ്സും പിന്നെ എന്തുവാ ഇത് ക്ലേയും പിന്നെ എനിക്ക് കപ്പലണ്ടി മുട്ടായി.
ചോക്ലേറ്റ്. ആ ചേച്ചിക്കുള്ളായിരുന്നു അത്.
ആ ഡ്രസ്സ് എടുത്ത് നോക്കിയില്ല, നമുക്ക് നോക്കാം. ജ്യൂസ് കുടിക്കാം.
ഓക്കെ.
ഫോണിനകത്തടി അതാ.
<laughs> അയ്യോ
ഒന്നും പറയാനില്ല.
അയ്യോ, കണ്ടോ, അതിസുന്ദരമായ ഒരു കാഴ്ച കണ്ടോ? കണ്ടോ പ്രിയങ്ങളെ, ഞാനിത് എവിടെയാണ്? സ്വർഗത്തിലാണോ? യാ, എന്ത് രസമാ നോക്കിക്കേ. കണ്ട കണ്ട എന്താ രസവും നോക്കിക്കേ, കണ്ടോ? ദൈവമേ,
ഇവിടെ നിന്നിട്ട് ഉണ്ടല്ലേ, അവിടെ നിന്നിട്ടില്ല, അവിടെ നിന്ന് നല്ല രസം.
അയ്യോ അടിപൊളി. പുള്ളിയാ മിന്നുന്നു, എവിടോ മഴ പെയ്യുന്നു. ഒരു ട്രാവലിംഗ് ബ്ലോഗ് നടത്തുന്ന ഒരു പയ്യൻ്റെ പേര് മറന്നുപോയി. നല്ല ആ പയ്യൻ ഇതുപോലെ ഭയങ്കര കാഴ്ചകളൊക്കെ വരുമ്പോഴേ ആ പയ്യൻ പറയുന്നതാണേ, നോക്കൂ സുഹൃത്തുക്കളെ, കണ്ടിട്ടില്ലേ, ഞാനിത് സ്വർഗത്തിലാണോ എന്ന് പറയുന്ന പോലെ കേട്ടോ.
ആ പറ. ആ ഞാൻ കാണുന്നത്
ഇട്ടിട്ടുണ്ടോ? കൊള്ളിയാൻ മിന്നുന്ന കണ്ടോ? ഇതൊക്കെ ഞങ്ങളും കണ്ടിട്ടുണ്ട് എന്നല്ലയോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അയ്യോ,
ഇതൊക്കെ ഇത്ര കാണിക്കാൻ പറ്റുമോ?
ആ ആ കണ്ടു. അയ്യോ,
മണ്ണാർമല ഉത്സവമായിരുന്നല്ലോ ചേച്ചി.
ആ ഉത്സവമായിരുന്നു.
എന്റെ കൂട്ടുകാരുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ജോലി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരുന്നു. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് വന്നു. വന്ന് ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞൊരു ചായ കുടിച്ചു, ഒരേത്തക്കാപ്പം കഴിച്ചു. ഞാൻ വന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ചിപ്പിയും വന്നു. അപ്പം കുളിക്കാൻ കയറിയേക്കും കേട്ടോ. ഞങ്ങളിങ്ങോട്ട് പോരുന്നു. ഈ കാഴ്ചകളൊക്കെ അതുകൊണ്ട് എൻ്റെ പ്രിയങ്ങളെയും കാണിക്കാൻ പറ്റി. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് കുറച്ച് വൈകിയാണ് അത്താഴം കഴിക്കാൻ താഴോട്ട് ഇറങ്ങിപ്പോയത്. സ്വർണ്ണ നിറമുള്ള ആകാശം ദേ ചുവപ്പായിരിക്കുകയാണ്.
നമ്മളിവിടെ പത്തനംതിട്ടയും കൂടെ കടൽ വേണമായിരുന്നു ചേച്ചി.
ആ പത്തനംതിട്ട കടൽ വേണമെന്ന് കൊച്ചോളുടെ ആത്മാർത്ഥമായ ആഗ്രഹം ദൈവം സാധിച്ചു കൊടുക്കട്ടെ.
ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് വന്ന് കേട്ടോ.
ഇവിടെ നിപ്പുണ്ട് കേട്ടോ, ഇരുട്ടത്ത് കാണുന്നില്ലെന്നേ ഉള്ളൂ.
വന്ന് മാമി ജ്യൂസൊക്കെ റെഡിയാക്കി തന്നു, അത് കുടിച്ചു.
അയ്യോ, കാറ്റും കൊണ്ട് കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്നും കണ്ട് വന്നതാ. അയ്യോ, ആ, ഉറങ്ങാൻ വന്നിരിക്കുന്ന കണ്ടോ?
എനിക്ക് വിശക്കുവാ.
എന്തുവാ രാത്രി കഴിക്കാൻ?
രാത്രി ഞാൻ ചപ്പാത്തിയും പിന്നെ ഇത് മേടിച്ചമ്മേ, ആട്ടയുടെ നൂഡിൽസ്.
ആ.
ആ, അതും ചപ്പാത്തി.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കട്ടെടാ, കുഴപ്പമില്ലല്ലോ. മഞ്ഞപ്പൊടി അല്ലേ?
ആ. ആന്നാന്ന്. Ammakkili വണ്ണെന്ന് മാത്രമേ ഉള്ളൂ. യെസ്, അതും അറിയത്തില്ലേ? സ്പെല്ലിങ്ങും അറിയത്തില്ലേ?
ഉപ്പ് മഞ്ഞപ്പൊടി വേണ്ടത് കുടിക്കണം.
ആ.
എന്തുവാ ഇത് ഇത്ര മഞ്ഞപ്പൊടി?
അത് വേണം, പിന്നെ പോവണ്ടേ കോട്ടയ്ക്കല്ലേ?
ആ ആ.
പതുക്കെ കുടിക്കണം, ചൂടോടെ.
മാറ്റി വെച്ചു കൊടുക്കല്ലോ നിങ്ങൾക്ക്. മാമിക്കൊരു ടച്ച് ഫോണ്. ഫോണിനെ ചീത്ത വിളിച്ചോണ്ടിരിക്കുക. നല്ല ഫോണൊക്കെ മേടിച്ച് തരും മാമി. അവളുമാർക്ക് നല്ല ജോലിയൊക്കെ ആവട്ടെ, കണ്ടോണം. സോബിനിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ, അയ്യോ.
പോണല്ലേ,
ആ,
ആ പ്രതീക്ഷയിലിരിക്കുക.
എന്തുവാടാ?
എനിക്ക് എന്റെ വാർഡ് സേവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ശ്യാമിലിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തിരുവനന്തപുരം ബാർ അസോസിയേഷനോട് അഭിമാനം തോന്നുന്നുണ്ട്. അതായത് സഡനായിട്ടാണ് വലിയൊരു ബാർ അസോസിയേഷൻ ആക്ഷൻ എടുത്തത്. അതായത് ഉടനെ തന്നെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്ത്, ഈവൻ ബാർ കൗൺസിൽ പോലും സഡൻ ആക്ഷൻ എടുത്തു.
അങ്ങോട്ടെടുത്തോ.
ഞാൻ ബാർ കൗൺസിൽ പരാതി കൊടുത്തിട്ട് ഒരു ദിവസം
എന്നെ തെറി പറയുന്ന കേൾക്കാൻ വേണ്ടിയായിരിക്കും. നാട്ടുകാരെ മൊത്തം കേൾക്കും.
ഓ എന്റെ ദൈവമേ, ചോറുണ്ണാൻ കയറി എന്റെ മേളം.
ആരാ കരിമ്പും കാട്ടി കയറിയോ ചേച്ചി?
ആ,
ഓ പറയും.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി പറയടി.
ഒന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ ഒന്ന് കട്ടാവട്ടെ.
ക്യാമറ ഓൺ ആയിരിക്കുന്നത് കൊച്ചുമോളുടെ ഭാഗ്യം കേട്ടോ.
അതെ.
ഇപ്പൊ കിട്ടിയ.
ചിപ്പി ഇങ്ങോട്ട്.
ചിപ്പി കുഞ്ഞെ മോളെ ഇങ്ങോട്ട് നോക്കിടി.
അച്ചാച്ചി ചോറുണ്ണു.
എടി കൊച്ചുമോൾ, അയ്യോ ചിപ്പി നിന്റെ മുഖം.
ഞാനിപ്പോ ചായ കോരി ചോറിനകത്ത് ഒഴിക്കാൻ കറിയകത്ത്.
ചായ ഏതാ മോരാന്ന് ഏതാന്ന് അറിയത്തില്ലല്ലോ പിന്നെ.
കിട്ടേണ്ടതാണ്. അതായത് അങ്ങനെ
ചേച്ചി വന്നോണ്ടിരിക്കും വിഭവ
എടി പണ്ടൊക്കെ
എന്നെ
സമൃദ്ധമായ.
അതല്ല കൊച്ചേ, പണ്ടൊക്കെ ആണെങ്കിലേ എന്നോട് പറയുമായിരുന്നു, എല്ലായിടത്തും വല്ല വീട്ടിലും പോയി വെച്ച് വിളമ്പി കൊടുക്കണേ, ഇതൊന്നും നിനക്കറിയത്തില്ലയോ എന്ന്.
സംബന്ധിച്ചിടത്തോളം മാധ്യമ പത്രനിരൂപകരുടെ ഒരുപാട് വാർത്ത വന്നിട്ടുണ്ട്. മലയാള മനോരമയിലുണ്ടായിരുന്നു, കേരള കൗമുദിയിലുണ്ടായിരുന്നു, മാതൃഭൂമിയിലുണ്ടായിരുന്നു, എല്ലാത്തിലും
എന്നോട് പറയാറുണ്ട്.
ആ പാവം സോമിനി ഇതൊന്നും പറഞ്ഞ് പേടിപ്പിക്കത്തില്ല.
കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നു.
വെറുതെ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
അദ്ദേഹം നേതാവായിരുന്ന ആ അഭിഭാഷക സംഘടനയ്ക്കാൻ വരുന്നു.
കമന്റ് ഒക്കെ ഞാൻ കാണാറുണ്ട്. വെറുതെയാ.
അല്ലെങ്കിൽ ഈ
തോരൻ കൊടുത്തതില്ലേ?
തോരനാ ഇത്.
10-22 വർഷത്തെ പ്രാക്ടീസുള്ള എന്നെയൊക്കെ ഉപദ്രവിക്കാൻ വരാന്ന് വെച്ചാൽ എത്ര മോശമാണ്.
ചോറ്, മോരുകറി, കിളിമീൻ
നമ്മുടെ അഭിഭാഷക വൃത്തി വളരെ
എന്നാ പിന്നെ മാങ്ങ ഇട്ട്
തോരൻ,
ഗൗരവം ഒരു കാര്യമാണ്.
കറി വെച്ചാൽ പോരായിരുന്നോ?
ബീട്രൂട്ട് തോരൻ,
ഏടി,
അത് ഇത്തരം സംഗതികൾ
ചമ്മന്തി, കിളിമീൻ വറുത്തത്.
മാങ്ങ ഇട്ടേ
ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല. കാര്യം എന്നെ
തോരൻ വെച്ചാൽ പോരാ.
ഇതാണ് ഇന്നത്തെ അത്താഴം.
സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകയാണ്.
കണ്ടോ?
സിവിൽ കേസായാലും ക്രിമിനൽ കേസായാലും ഫാമിലി കേസായാലും ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓഫീസിൽ പോയിട്ടാണ്. എന്നെ അദ്ദേഹം ഉപദ്രവിക്കണമെങ്കിൽ
പോവാ നമ്മളെ
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തൊഴിലിടങ്ങളിൽ ഒരു സ്ത്രീകളും ഈവൻ വഴക്കായി പോലും അവസരമില്ല എന്നാണ് തോന്നുന്നത്.
ചൂടുവെള്ളം കൊടുക്കണേ. ചൂടുവെള്ളം ഇല്ലേ?
ഞാൻ എനിക്ക് തൊഴിലിടത്തിൽ വെച്ചുണ്ടായ ഇതിനെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
കഴിക്കുന്നില്ല.
വിഭവസമൃദ്ധമായിട്ട് അത്താഴം കഴിക്കാം. അത്താഴം കണ്ടോ,
പൊന്നിനാ പിള്ളേരെ.
354 തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
എന്റെ സോമിനി എന്തൊക്കെ കറികളാ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
അതെ അതെ, സെക്ഷൽ ഹറാസ്മെന്റ് തന്നെയാണത്. അത് സെക്ഷൽ ഹറാസ്മെന്റ് ആയിരുന്നു.
കഴിക്കട്ടെ.
അയാളുടെ ഇന്റൻഷൻ അതായിരുന്നു. ഞാൻ സപ്പോർട്ട്
സിനിമയിൽ നടപ്പിലാക്കാൻ വേണ്ടി, അതായത് ഈ ആക്ട് എല്ലായിടത്തും നടപ്പിലാക്കേണ്ടതാണ്.
എടുത്തില്ലല്ലോ. ഞാൻ
ഇവിടെ പായൊക്കെ വിരിക്കുന്നു.
കിടക്കാനുള്ള പരിപാടികളാണ്.
ഞാൻ വന്നത് പ്രമാണിച്ച് കൊച്ചോളും മാമിയും എല്ലാരും തന്നെ.
അല്ല,
ഞങ്ങളെല്ലാം ചൂടാണ്.
ആ
എല്ലാരും തറയില്ല, എല്ലാരും
ഉച്ചിക്കെട്ടൊക്കെ കെട്ടി ഉറങ്ങാം.
ഈ ചേച്ചി
അതാരാ നിന്റെ കൂട്ടിന് കിടത്താനാന്നോടി?
പറഞ്ഞ ഇതാരാന്ന്?
സമയാവട്ടെ. അതുകൊണ്ട് ആ പുറകിലിരിക്കുന്ന ആരാന്നറിയാമോ? പുറകിൽ എന്താ ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് അവിടെ ഒട്ടിച്ചു വെച്ചേക്കുവാ.
പക്ഷെ മുത്തിന്റെ ചെള്ളക്ക് എന്താ പറ്റി നോക്കിയാണ്?
ആ ഒരു വെള്ളപ്പൊട്ട്.
ആ കയ്യിലിരിക്കുന്ന കുട്ടിപ്പടിയെ നോക്ക്.
ആ
അമ്മ ആ സോപ്പിന്റെ ആ സാധനം നിറഞ്ഞ് തറയെ കിടക്കും.
ഞാൻ ഓർത്തു നീ കയറിയതാണെന്ന്.
ആ പറഞ്ഞപ്പോഴേ താഴെ വീണത്. എല്ലാരും ഉച്ചിക്കെട്ട് കെട്ടി, ഞാനും കെട്ടട്ടെ.
പക്ഷെ നമുക്ക് നാളെ 7 മണിക്കല്ലേ പോട്ടെ?
നാളെ 7 മണിക്ക് നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നതായിരിക്കും തറവാട്ടിലേക്ക് പോയിട്ട്.
6:30-ക്ക് എഴുന്നേറ്റാ പോരെ?
6:45 എഴുന്നേറ്റോ?
ദൈവമേ, 6:45 7-ന് 5 മിനിറ്റ് കൂടെ എഴുന്നേറ്റാ മതി. നീ രണ്ടുകൂടെ എന്നിട്ട് തുണിയും വാരി വെച്ചോണ്ട് നീയൊക്കെ ഇറങ്ങി ഓട്.
അവിടെ ഒരു ആനയുണ്ടെന്ന്.
ആ ആന. ആ, ഇവിടെ ഒരു ആനയുണ്ട്.
ഓ ചിപ്പി നിന്നെ അടി.
മോനുക്കുട്ടൻ കഴിച്ചോ?
ആ.
കഴിച്ചോ?
പൊന്നോ,
ഓ.
പൊന്നാ,
ആ.
കഴിച്ചോ പൊന്നുമോനെ?
ആ, കഴിച്ചു.
എന്തുവാ കഴിച്ചേ?
കഞ്ഞിയോ?
കഞ്ഞിയായിരുന്നോ ഇന്ന്?
ആ.
ആ, പ്രാർത്ഥിച്ചോ?
ആ.
ഉറക്കം വരുന്നോ?
ഉറക്കമൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ.
അമ്മമ്മ എന്തേ?
അമ്മമ്മ?
അമ്മമ്മ ഇവിടെ ഉണ്ട്.
എന്നാ എന്റെ മോനുക്കുട്ടൻ കിടന്ന് ഉറങ്ങിക്കോ.
ഈ അമ്മയുടെ ഇത് കൊടുത്തു.
ഓ, അമ്മയോട് ഏതാണ്ട് പറയണം.
ഓ, അമ്മേടെ കൊടുക്ക്.
എന്തോ മക്കളെ, എന്തോ മോനെ?
ഹലോ. അമ്മ ശരി അമ്മ.
ആ ശരി,
എളുപ്പം വരണേ.
എളുപ്പമൊന്ന് വരാം.
ആ, ശരി.
ശരി, ചക്കര ഉമ്മ.
ചക്കര ഉമ്മ.
ആ ശരി. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.